ഞാനങ്ങനെ വീട്ടിലെത്തിയേ. ബാസ്ക്യു എന്നെ നോക്കിയിരിക്കുക. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പൊന്മാനെ കാണിച്ചു തരട്ടെ. കൂട്ടുകാരെ, എവിടെ പോവാന്നോ? പോയിട്ട് വൈകുന്നേരം വരാട്ടാ. ഞാനിപ്പോൾ ഇറങ്ങുവാണേ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനേ രാവിലെ തന്നെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. ചോറ് ഇത്ര കാലത്തെ അങ്ങോട്ട് വെക്കണില്ല, ചോറ് അമ്മച്ചി ഇട്ടോളും. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ നല്ല പാലപ്പത്തിന് ഞാനിങ്ങനെ മാവ് ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉറങ്ങണേന് മുമ്പ് തന്നെ ഈ മാവ് ശരിക്കും പുളിച്ചങ്ങ് പൊന്തി വന്ന്. അപ്പോൾ ചാടിപ്പോകുന്നിടത്ത് ഞാൻ ഈ ബേസിനകത്തേക്ക് തന്നെ ഇറക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ അപ്പം ചുട്ടിരുന്ന ഈ പാത്രത്തിലാണ്. അതിനകത്തേക്ക് ഞാൻ ഈ പാത്രം മാവ് പുളിപ്പിക്കാൻ വെച്ച പാത്രം എടുത്ത് വെച്ചു. ഇനി എങ്ങാനും ഇത് കൂടുതലായിട്ട് ഓവറായിട്ട് പോയാലോ എന്നോർത്ത് അതിലെല്ലാം ആകത്തില്ലേ. പക്ഷേ ഞാൻ മാവൊന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കി ഇട്ടാട്ടാ വെച്ചത്. അപ്പോൾ പിന്നെ ഒത്തിരി പൊങ്ങിയൊന്ന് താഴ്ന്നു വന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ പാലപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. ഞങ്ങൾ കറി ബീഫ് കറി ഉണ്ട് കേട്ടോ. ബീഫ് ഉള്ളതുകൊണ്ട് നമുക്ക് പാലപ്പം എന്ന് പറഞ്ഞ രീതിയിലേക്ക് വന്നെന്ന് മാത്രമേ ഉള്ളൂ. 4 മണിയുടെ അലാറം വെച്ചെങ്കിലും ഞാൻ അലാറം അടിച്ചിട്ടൊരു 4:10 കഴിഞ്ഞ പിന്നെ എഴുന്നേറ്റ് ഞാനവിടെ വെറുതെ കിടന്നു. അല്ലെങ്കിൽ 3:30യുടെ അലാറം വെച്ചിട്ട് 4 മണി വരെ ഞാൻ പൊതുവേ കിടക്കാറാണ് പതിവ്. ഇന്ന് പിന്നെ അപ്പം മാത്രം ഉണ്ടാക്കുന്നത് കൊണ്ടേ നമ്മളവിടെ കിടന്നു. രാവിലെയാണ്, ഇന്നലെയാണെങ്കിൽ നല്ല ആവിയായിരുന്നു. അതുകൊണ്ട് ഫാനിട്ടെങ്കിലും ഫാനിൽ നിന്നും വരുന്നത് തന്നെ നല്ലൊരു ചൂട് കാറ്റായിരുന്നേ. അതുകൊണ്ട് ഉറക്കം വന്നില്ല. അങ്ങ് ആവി എടുത്തിട്ട് ബാസ്ക്യു ആണെങ്കിൽ നിലത്തിറങ്ങി ഇങ്ങനെ പതിഞ്ഞ് കിടക്കുമായിരുന്നു, മുതല കിടക്കും പോലെ. ബാസ്ക്യുവിന് ആവി എടുത്തിട്ട് അപ്പം ചുടുമ്പോൾ എപ്പോഴും ചട്ടി ഓവറായിട്ട് ചൂടാകാതെ നോക്കണം. ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാവ് ചട്ടിയിൽ പിടിക്കത്തില്ല. അയ്യോ, അപ്പോൾ അങ്ങനെ ആൻസൂട്ടനാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. ആൻസൂട്ടൻ ഞാൻ രാവിലെ എഴുന്നേറ്റതേ അറിഞ്ഞിട്ടില്ല. ആൻസിന് ജലദോഷം, പനി, ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞിന്ന് പോവണ്ടെന്ന്, കഴിഞ്ഞ വെള്ളിയാഴ്ച പോവണ്ടെന്ന് പറഞ്ഞിരുത്തിയിട്ട് അവൻ പോയി. അവന് പനിയും കൂട്ടി തിരിച്ചു വന്നു. പിന്നെ അവൻ്റെ ഒരു കൂട്ടുകാരൻ വൈകിട്ട് നോട്ടൊക്കെ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ പറഞ്ഞു ആൻസിന് ഭയങ്കര ക്ഷീണമായിരുന്നു ക്ലാസ്സിൽ വന്നിട്ടെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് ആൻസിനോട് ഞാൻ പോവണ്ടെന്നും പറഞ്ഞ് വീട്ടിലിരുത്തിയിട്ടൊക്കെയാണ് പോകുന്നത്. എന്താവുമെന്ന് മറ്റും അറിയത്തില്ല. ഞാൻ പോയി കഴിയുമ്പോൾ ഇറങ്ങി ഓടുമെന്ന് അറിയില്ല. പിന്നെ ആൻസിന് ഇംഗ്ലീഷിൻ്റെ നോട്ട്ബുക്ക് തീർന്നു പോയി. അപ്പം ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചോളാൻ പറഞ്ഞ് പൈസ കൊടുത്തിട്ട് പോകാമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ഇന്ന് വിടാത്തത് കൊണ്ട് നമ്മൾ പൈസ കൊടുക്കുന്നില്ല. പൂ പോലുള്ള അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗ്യാസ് തീരത്തില്ല. ഗ്യാസ് ഓവറായിട്ട് പോവില്ലേ അതൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. നമ്മളിങ്ങനെ ചുറ്റിച്ചെടുക്കൂലേ, അത്രയൊക്കെ തന്നെയുള്ളൂ പൂ പോലെ എടുക്കുന്നതിൻ്റെ. ഇങ്ങനെ നാല് ഭാഗത്തേക്ക് ചുറ്റിച്ചെടുക്കുന്നതിന് അത്ര സമയം തന്നെ എടുക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ചില കടകളിലും ഷോപ്പിലൊക്കെ ഇങ്ങനെ വിൽക്കുന്നവരിങ്ങനെ കോരി ഒഴിച്ചിട്ട് കൈ കൊണ്ട് തന്നെ അങ്ങ് ഇങ്ങനെ ചുറ്റിക്കാതെ സ്പൂൺ കൊണ്ട് തന്നെ അങ്ങ് ചുറ്റിക്കുക ചെയ്യുക. ഉറക്കം അങ്ങ് തീർന്നിട്ടില്ലെന്നേ. കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങാൻ തോന്നണം. കുറേ തവണ ഞാൻ മുഖം കഴുകി വന്നിട്ട് കുറേ സമയം ഞാൻ മുഖം കഴുകി. മുഖം കഴുകിയാൽ നല്ലൊരു തണുപ്പും കിട്ടണമെങ്കിൽ ശരിക്കും ആവി എടുക്കുന്നു. രാവിലെ ഒന്നും ഇവിടെ ഒരു തണുപ്പും ഇല്ല കേട്ടോ. നന്നായിട്ട് ആവി എടുക്കുന്നു. ഉടുത്തോണ്ട് പോകാനുള്ള സാരിയൊക്കെ നമ്മൾ നേരത്തെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ടേ. ഇഷ്ടമുള്ള നല്ലൊരു സാരിയാണ്. ഇരുന്നോണ്ടൊക്കെ ഇതെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരപ്പം ചുറ്റിച്ചെടുക്കട്ടെ. ഞാൻ ഒത്തിരി നാളായി ചുറ്റിച്ച് അപ്പം ഉണ്ടാക്കിയിട്ട്.
ഒത്തിരി നാളായി ചുറ്റിച്ച്, ഞാൻ ചുറ്റിക്കാറേ ഇല്ല. ഒരു പൂ പോലെ ഇതിലൊക്കെ കാണുമ്പോഴേ പിള്ളേർക്ക് ഭയങ്കര ഒരു സന്തോഷം. അതുകൊണ്ട് ഞാൻ ചുറ്റിച്ചെടുക്കാറില്ല. ആൻസൂട്ടിന് അത് കാണുമ്പോൾ ഒരു ഹാപ്പിനെസ് തോന്നാറുണ്ട്. പൂ വളർന്നിട്ട് ഓരോ ഇതള് വെച്ചൊക്കെ അടർത്തിയൊക്കെ കഴിക്കുമ്പോൾ കുറച്ചധികം കഴിച്ചോളൂ. അല്ലെങ്കിൽ ഇതിനെയൊന്നും ഫുഡ് കഴിപ്പിക്കാനേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുഖം ഒന്ന് കഴുകാൻ പോവും. മുഖം കഴുകുമ്പോൾ നല്ലൊരു തണുപ്പ് കിട്ടും. ഇടയ്ക്കിടയ്ക്കേ മുഖം കഴുകിയാൽ നല്ലതാ, ഉറക്കം വരത്തില്ല, ഒരു ഫ്രഷ്നെസ് തോന്നും. അതുകൊണ്ട് അപ്പോൾ അതാ ചുറ്റിച്ചെടുത്ത അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പമൊക്കെ ചുട്ട കഴിഞ്ഞിട്ട് കൂട്ടുകാരെ എവിടെ പോവാന്നോ? പോയിട്ട് വൈകുന്നേരം വരാട്ടാ. ഞാനിപ്പോൾ ഇറങ്ങുവാണേ. ആ ഇതെന്നെ നോക്കിക്കണേ, എന്നെ ആലോചിച്ചെന്നെ എന്തോ ആലോചിച്ചിരുന്നെ.
കഴിച്ചില്ല.
പുറകെ ഒന്ന് ഓടി വന്നേക്കരുത് തൊട്ട് എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ടേ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പം ഞാൻ ഇറങ്ങുവാ, ടാറ്റാ.
എന്താ?
ഞാൻ അമ്പലത്തിൻ്റെ അടുത്തെത്തിട്ടോ കൂട്ടുകാരെ. എനിക്കിവിടം ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നൊന്നും അറിയത്തില്ല, ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്രദേശം ഈ ഒരു ഭാഗം. കാവും തോടും ഒക്കെ കണ്ടോ. നല്ല മഴക്കാലത്ത് ഈ തോട് മെത്തി ഒഴുകും. കണ്ടോ.
എളമ്പിലക്കാട്ട് ദേവീക്ഷേത്രം എന്ന് ഞാൻ പണ്ട് അമ്മ വീട്ടിലൊക്കെ വരുമ്പം മെയിൻ റോട്ടിൽ ഭണ്ഡാരത്തിൻ്റെ അവിടെ വരുമ്പം വായിക്കും. അന്നൊന്നും ഒരിക്കലും ഓർത്തിരുന്നില്ല ഇവിടെ വന്നിങ്ങനെ താമസിക്കേണ്ടി വരുമെന്നോ ഇതിലെ നടക്കേണ്ടി വരുമെന്നോ എന്നും. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പ്രവചനാതീതമാണല്ലേ, ഒന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമുക്ക് മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. ആരെക്കുറിച്ചും ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് അതിന് കഴിയില്ല. ബാക്കിയൊക്കെ നമ്മുടെ ഊഹാപോഹങ്ങളും നമ്മുടെ മാത്രം ചിന്താഗതികളുമാണ്. അമ്പലത്തിൽ പാട്ടിട്ടു. പാട്ട് കേൾക്കുമ്പോൾ ഡാൻസ് ചെയ്യാൻ തോന്നുന്നത് എനിക്ക് മാത്രമാണോ ആവോ? മനസ്സുകൂടി അങ്ങ് തുള്ളിപ്പോവും അറിയാതെ. പ്രായമായെങ്കിലും മനസ്സ് വളർന്നിട്ടില്ല ആ കുട്ടിക്ക് എന്ന് പറയാലേ. എന്താണേലും അടിപൊളി. ലൈഫ് is so beautiful എന്ന് വേണമെങ്കിൽ പറയാം. ആളുകളൊക്കെ പതുക്കെ വീടിന് വെളിയിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങി. കാരണം എന്താണെന്നറിയോ? ഇന്നലെ രാത്രി ഭയങ്കര ആവിയായിരുന്നേ, ചൂടായിരുന്നു. ഇപ്പം മഞ്ഞുണ്ടെങ്കിൽ പോലും നല്ല ചൂടാണ്, ആവി എടുക്കുന്നുണ്ട് ശരിക്കും. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പൊന്മാനെ കാണിച്ചു തരട്ടെ. ഇതായിരിക്കുന്നു ആ മരത്തിലിരിക്കുന്നത് കണ്ടോ ആരെങ്കിലും? അയ്യട അനങ്ങുന്നുണ്ടേ. ഇതിൽ കൂടുതൽ ഫോൺ സൂം ആവത്തില്ല. പൊന്മാനം കാണിച്ചു തരാം, പൊന്മാനം കാണിച്ചു തരാം എന്ന് പറഞ്ഞതിൽ ഞാൻ വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടോ. ഇതായിരിക്കുന്നതാണ് കണ്ട നീലപ്പൊന്മാൻ. ആൻസൂട്ടനെ കാണിച്ചു കൊടുക്കാലോ. പരമാവധി സൂം ചെയ്ത് വെച്ചേ. 10 മിനിറ്റിനുള്ളിൽ നമ്മൾ മെയിൻ റോഡിൽ എത്തത്തില്ലേ?
ഞാനാണെങ്കിൽ ഒരുപാട് സ്പീഡിലൊന്നും നടക്കില്ല. നമ്മളൊരുപാട് സ്പീഡിൽ നടന്നിട്ടുണ്ടെങ്കിൽ മോർണിംഗ് വാക്കിന് പോകുന്നതല്ലല്ലോ, നമ്മൾ ജോലിക്ക് പോകുന്നതല്ലേ. വേർത്ത് കുളിച്ച് എങ്ങനെയാണ് നമ്മളൊരു സ്ഥാപനത്തിലേക്ക്, അതും ഈ ഒരു ഫീൽഡ്, ടീച്ചിങ് ഫീൽഡിലേക്ക് പോകുമ്പോഴേ വേർത്ത് കുളിച്ച് കയറി ചെല്ലാൻ പാടില്ലല്ലോ. എപ്പോഴും ഒരു ടീച്ചർ, ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക സ്റ്റുഡൻസിന് മുമ്പിലേക്ക് എത്തുമ്പോൾ ഫ്രഷ് ആയിരിക്കണം. നമ്മളെപ്പോഴും ഫ്രഷ് ആയിരിക്കണം എന്നാണ് പറയുന്നത്. അത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഒരുപാട് ബുക്കിൽ വായിച്ചിട്ടുണ്ട്, എൻ്റെ അധ്യാപകരെന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ എന്താ മെയിൻ റോഡ് എത്താറായിട്ടോ. ചെറിയൊരു കയറ്റം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഭാഗത്തെത്തി. അപ്പോൾ ഫോണൊക്കെ എടുത്ത് വെക്കട്ടെ, ബസ്സും വരാറായിട്ടുണ്ട്. ഇത് തൊടുപുഴ മങ്ങാട്ടുകവലയുള്ള നമ്മുടെ മുതലക്കുടം പള്ളിയുടെ ഒരു കുരിശാണ് കേട്ടോ. മുതലക്കുടം പള്ളിയുടെ ഒരു മിനിയേച്ചർ രൂപം എന്ന് വേണമെങ്കിൽ പറയാം. ഞാനങ്ങനെ കോളേജിലെത്തി, സ്റ്റാഫ് റൂമിലിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് ഇവിടെ വന്ന് കഴിക്കേണ്ടി വന്നില്ല. എനിക്ക് കുറേ സമയമുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഇങ്ങ് പോന്നു. ഞാനങ്ങനെ വീട്ടിലെത്തിയേ. ബാസ്ക്യു എന്നെ നോക്കിയിരിക്കുക. എന്നെ കണ്ടതുകൊണ്ട് വഴിയിലെ പോയ ചേച്ചിമാരെ കണ്ടിട്ട് അവൻ കുറച്ചില്ല കേട്ടോ. വരുന്നത് ഞാനാണോന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി അവനിങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ടേ. ബാസ്ക്യോ, ബാസ്ക്യോ, അവൻ ആരാ പറയാൻ വേണ്ടി ഒളിഞ്ഞു നോക്കുന്നത്. ആ ഞാൻ കേക്ക് അതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പലഹാരമൊക്കെ വാങ്ങിയാ വന്നേ. ആവശ്യത്തിന് ബേക്കറിയൊക്കെ തീർന്നു പോയി, അതുകൊണ്ട് വാങ്ങിയതാ. ബാസ്ക്യോ സന്തോഷം കണ്ട. അടുത്തതേ ബൊമ്മാസ് ഇറങ്ങി വരുന്നു വീടിനകത്തുനിന്ന്. ആരും ഇറക്കി വിട്ടതാണ്, അമ്മച്ചി ഇറക്കി വിട്ടേ. ബാസ്ക്യോ
അയ്യോ.
എന്നാ എന്നെ എന്നെ തള്ളണ എന്നാ എന്നാടാ ഇത് പിടിക്കടാ, എടാ ഇത് പിടിക്കടാ.
അടിയോ അടിയോ, എന്റെ മുട്ടയാണോ?
അല്ല നിനക്ക് തിന്നാനുള്ള.
പിന്നെ അയ്യോ
ആ ചാടി കളിക്കണ ബാസ്ക് കള്ളൻ മറിഞ്ഞു കളിക്കണ എല്ലാവർക്കും പൊതി മതിയാ, ഇനി ആർക്ക് വേണ്ടേ? ദേ ബൊമ്മാസിനെ കണ്ടില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടി ഞങ്ങൾ അവതരിപ്പിക്കുന്നു, ഇത് ഞങ്ങളുടെ ബൊമ്മാസ്.
അയ്യോ,
ഞാൻ രാവിലെ തൊട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ലടാ, നിന്നെ കാണിച്ച് വൈൻഡപ്പ് ചെയ്യാന്ന് ഓർത്ത് ഞാനും കൊണ്ടുവന്നു.
അല്ല ദേ കോഴി. പപ്പടപ്പ പപ്പ.
ബാസ്ക്യോ അത് കൊള്ളാമല്ലോ, ബൊമ്മാസിനെയാണോ മണത്ത് നോക്കണേ.
ഉമ്മതാ
മുക്ക് മുക്ക്. ആ അവനു
ഉമ്മതാടാ. അത് പറ്റൂല, അതെന്നാ പരിപാടിയാ? അത് ഇഷ്ടപ്പെട്ടില്ലേ? പൂവനെ മണത്ത് നോക്കിയിട്ട് പാട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് തല്ലു അടിക്കാ.
ദോണ്ട. ആ എല്ലാവർക്കും ഇങ്ങനെ എന്നെ മടി കയറിയിരിക്കണം, എന്നോട് കൂട്ട് കൂട്ടണം, എന്നോട് മിണ്ടണം. എടാ എടാ മാറ്റടാ മാറ്റടാ മാറ്റാ. ആ പെരക്കകത്ത് കൊണ്ട് വെച്ചിട്ടോ.
ഇവിടെ ചോപ്പണാക്ക എന്നൊക്കെയാ നോക്കാം.
ഇതിപ്പോ എന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. ഇത് കണ്ടോ, ഓടി വന്ന് മടി കയറിയിരിക്കും, താടി താടി വരും, ഇത് താടി താടി വരും.
നീ ഒന്ന് കൂടി പോയി. നീ പോയ ഞാൻ പോയി.
ആ ഇല്ല, നീ പോയില്ല. ഇല്ല പോടാ.
നീ പോയപ്പോ ഞാൻ പോയി.
ആ അപ്പൊ ഇംഗ്ലീഷിന്റെ ബുക്കോ?
അത് ഞാൻ കൊണ്ടുപോയി. അത് ടീച്ചറിന്റെ ഇല്ല.
അതല്ല എഴുതാൻ വേറെ ബുക്കില്ലല്ലോ.
നീ വാങ്ങിയില്ലേ?
ഇല്ല, നീ ഇന്ന് പോണില്ലെന്ന് പറഞ്ഞോണ്ട് നിനക്ക് വയസ്സാന്നൂടാന്ന് ഓർത്ത്
പറ്റി. നീക്കൊന്നും വാങ്ങാൻ പാടില്ലായിരുന്നോ? നീ പോയില്ലേ?
ഞാൻ മറന്നു പോയടാ ബുക്കിന്റെ കാര്യമൊക്കെ സ്റ്റാൻഡിൽ വന്നപ്പോ. എന്നാ പിന്നെ ഇങ്ങനെ വന്ന് ഇരിച്ചത് കുറേ നാളായല്ലോ. എന്നാ ഞാൻ ഇവ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇവ പെരക്കകത്ത് കട്ടിലൊക്കെ കയറിപ്പോട്ട് ഇവനെ ഇറക്കി വിട്ടതാ വീട്ടിൽ നിന്ന്. ഇവൻ 5 മണിയാകുമ്പോഴത്തേക്ക് ഇവനെ ഉറക്കം വരും. എന്നാ കുഞ്ഞൊക്കെയാണോ ഇവിടെ, എന്നാ കുഞ്ഞൊക്കെയാണോ. നിന്നെയാണെങ്കിൽ കുറേ പേര് അന്വേഷിച്ചു, ബൊമ്മാസിനെ കാണാനില്ല, ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചു. ബൊമ്മാസിന് എന്തെങ്കിലും പറയാനുണ്ടോ ബൊമ്മാസേ?
അമ്മ ഇന്ന് സ്കൂളിൽ നിന്ന് ഇറങ്ങിയപ്പോ രണ്ട് സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലേടി, കുറെ പിള്ളേരൊക്കെ കയറുന്ന സ്ഥലത്തുനിന്ന് അവിടെ ആയപ്പോ 4:02 സമയം.
എന്ത് സുഖമായിട്ടാ ഇരിക്കുന്നത്? ആ ആണോ?
ഇവിടെ നിന്നപ്പോ 5 മണി.
പിന്നെ എടാ ചെറുക്ക അത് കൊണ്ട് വെക്കാൻ.
ഇവിടെ വെച്ച് ഓപ്പൺ ആക്കാം,
ഇല്ലല്ല ഞാൻ കയറി പോവാ വെച്ചാ. ഇവനെ എടുത്തേടാ.
ലൈറ്റും കിട്ടും.
കയറി അന്തസ്സായിട്ടിരിക്കുന്ന നോക്കിക്കേ. ഞാനൊരു പറവയാണ് ഇരിക്കുന്ന നോക്കിക്കേ.
പ്രാവിന്റെ കുഞ്ഞു കുഞ്ഞാ.
എന്താ അച്ചടക്കാന്ന് നോക്ക. ഇതുപോലെ അച്ചടക്കമുള്ള പിള്ളേർ ഈ ലോകത്തുണ്ടോ? ആരെങ്കിലും പറ, എന്താ അച്ചടക്ക മമാസേ? വല്ലതും പറയാനുണ്ടോണേ? എനിക്ക് വലിയ ഇഷ്ടമായി ഇതിനെ അതിനെയൊക്കെ. അത് പോയി കിടക്കണ നോക്കിക്കേ. ബാസ്കോ ബാസ്കേ.
ഞാൻ ഗസ് ചെയ്യും. നീ എന്നൊക്കെ നീ 3 സാധനം വാങ്ങിയില്ലേ? നാല് സാധനം വാങ്ങി.
നാലെണ്ണം.
നാലല്ലേ?
ആ
ആ, ഒരെണ്ണം ചീസ് ബോൾ.
അല്ല,
ആ ശരിയല്ലെങ്കിലും അല്ലെന്ന് പറയണേ.
ഈടെ കാലേന്ന് മാറ.
കേക്ക് വാങ്ങിയോ?
ആ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
Chocolate flavour.
ആ
പിന്നെ പൊട്ടാറ്റോ ചിപ്സ്,
അല്ല
മാങ്ങ ചിപ്സ്,
അല്ല, മാങ്ങാ ചിപ്സോ? അയ്യോ
കോരി ചിപ്സ്.
അത് പിന്നെ എടുത്തോണ്ട് ചിപ്സ് ആക്കിക്കോ.
അയ്യോ,
ഇന്റെ പൊന്നോ, നിന്നെ പിടിച്ച് ചിപ്സ് ആക്കുമെന്ന് പറഞ്ഞോടാ കുഞ്ഞു കൊള്ളാം. ഞാൻ നടന്ന് വന്ന വഴിക്കൊരു കോഴിപ്പൂനവിടെ നിൽക്കുക. എന്നാടാ കൊഴുപ്പാന്ന് ചോദിച്ചപ്പോൾ ആ കൊഴുപ്പിനുണ്ടെന്ന് അവർ നോക്കിയിട്ട് കൊക്കരാ കൊക്കോ രണ്ട് തവണ അത് കൂവി. രണ്ട് പെടകളുമായിട്ട് നിൽക്കുമായിരുന്നു റോഡരികിൽ.
അത് കാക്ക മാലയൊക്കെ ഇട്ടുണ്ടല്ലോ വന്നേക്കണേ.
കാക്കയ്ക്ക് അവിടെ നിന്ന് മാലയൊക്കെ കിട്ടിയേ. കൊക്കരോ കൊക്കോ.
അത് പോയി.
ഇല്ല, അതെ. ഇല്ല ഇല്ല, അതേ അടുത്തുണ്ട്.
എടാ, എൻ്റെ ബാഗൊക്കെ ഒന്ന് കൊണ്ടുവെക്കടാ. ഇതെന്തുവാടാ, എന്നെ സംരക്ഷിക്കാൻ ആരും ഇല്ലല്ലോടാ.
മിഠായി കിട്ടിയോ? മിഠായി കിട്ടിയോ?
പിന്നെ ഞാൻ മിഠായി കച്ചവടത്തിന് പോയതായിരുന്നോ? ആ, അമ്മച്ചി ഈ നൈറ്റി നേരത്തെ ഇട്ടിട്ടുണ്ടോ?
ഈ നൈറ്റോ?
ആ.
ഇത് ആദ്യമായിട്ട് ഇട്ടാണല്ലോ നൈറ്റോട്ടോ.
ആണോ?
അല്ല.
എനിക്ക് നൈറ്റി വലിയ ഇഷ്ടമാണ്.
എനിക്കിത് അങ്ങനെ വേണം.
അതിനാ
ഇത് ഇഷ്ടമല്ല. നീ എന്നാ
അതിനെന്നാ കുഴപ്പം? അത് കൊള്ളാലോടാ. ഈ അമ്മച്ചിക്ക് എന്നാ വാങ്ങിച്ചു കൊടുത്താലും ഈ അമ്മച്ചിക്ക് ഒന്നും ഇഷ്ടമല്ല. അമ്മച്ചി എന്ന് വെച്ചാൽ ആര്, ഐശ്വര്യ റായിയോ?
ഓരോ കൂട്ടിക്കെടുത്ത് പോയി. എനിക്കിഷ്ടമല്ല ഈ കളർ, ഇഷ്ടമല്ല ഈ പൂവ്, ഇഷ്ടമല്ല.
ഈ കളർ എന്നാ രസാ കാണാൻ. അമ്മച്ചി ഇടുന്ന പാണ്ടി നൈറ്റിനേക്കാളൊക്കെ ഭേദാ. എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ, അമ്മച്ചിക്ക് കളറും ഇഷ്ടമല്ല പൂവും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ്. എന്നാ നല്ല കളറാ നോക്കി, ഇച്ചിരി തെളിച്ചമുണ്ട് മുഖത്തിന്.
പോയ കൂട്ടിക്കൊണ്ടിടാം.
ഞാൻ കേറട്ടെ.
അപ്പൊ ഇതാണ് മമ്മി വാങ്ങിയ സാധനങ്ങൾ. ആദ്യത്തെ സാധനമാണ് കേക്ക്.
തട്ടല്ലേടാ.
Cake slim cake,
ഏ
slim cake,
ഇതും കഴിക്കോ?
സ്ലൈസാ?
ആ സ്ലൈസ് കേക്ക്.
ഏത് ഫ്ലേവറാടാ ഇത്?
അത് ഞാൻ പറയാം.
ആ ഫ്രണ്ടിലെ പടം നോക്കിയാ പോരെടാ പുടം ചെറുക്കാ. അന്നേരം വില നിലവാരം നോക്കാൻ പോയേക്കോ.
അല്ല, ഫ്രണ്ടിൽ പടത്തില്ല, അത് വേറെ.
പടമില്ലേ? ആ, ഇനി എന്തെങ്കിലും ആവട്ടെ. അപ്പം തിന്നോ.
സിൽവർ ഹിൽ, അത് വേറെ.
ഈ അപ്പമൊക്കെ ആരടാ അപ്പടി തിന്നതാ?
ഈ
അപ്പം പട്ടി കൊടുത്തു. കൊച്ചു രണ്ടെണ്ണം തിന്നു. അല്ല, വാപ്പ എടുത്ത് തിന്നു.
പട്ടി തിന്നാ അപ്പം?
പട്ടിക്ക് നിന്നെല്ലാം കൊള്ളാൻ. പട്ടിക്ക്
വാരി കൊടുക്കണം, ചുമ്മാ കൊടുത്താ പോരാ.
പട്ടിക്കാരെ വാരിക്കൊണ്ടിരിക്കുന്നു.
വാ, ഇതെന്നാ കേക്കാ?
ചോക്ലേറ്റ് അല്ലേ?
ആ, അത് ചോക്ലേറ്റാ.
അയ്യോ, ചൂട് ചായ ചങ്കത്തെ.
ചിപ്സ്. അതെന്നാ അച്ചപ്പ? കുഞ്ഞച്ചപ്പാണോ?
റോയൽ അച്ചപ്പം.
റോയൽ അച്ചപ്പ.
എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരം ഏതാ? ചിപ്സാ? എടാ, എനിക്കൊരു കേക്ക് തരുവോടാ?
അത് ചോക്ലേറ്റാ.
നല്ല ചൂട് കേക്ക് എപ്പോ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചതാ.
ചോക്ലേറ്റ് ഏതാണ്ട് ഏതാണെന്ന് അപ്പൊ പറ നീ.
ഏത് വേണമെങ്കിലും. എടാ, എനിക്ക് ഏതെങ്കിലും താടാവേ. ആ കൈക്കിട്ട് തട്ടരുത് കേട്ടോ.
ഹായ്, കേക്കിട്ട് നല്ല രസാ.
കമ്മലൊക്കെ അങ്ങ് വരട്ടെ. എല്ലാം ഊരി സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പം നല്ല സുഖം.
ആ, നല്ല ചൂട്.
അവിടെ വെക്കില്ലേ?
എനിക്ക് എപ്പോഴും ഇങ്ങനെ സോഫ്റ്റ് ആയത് കഴിക്കാനാണ് ഇഷ്ടം, ഹാർഡായത് കഴിക്കണേക്കാളും. അതുകൊണ്ടാണ് ഞാൻ കേക്ക് വാങ്ങിച്ചോണ്ട് വന്നത്. അമ്മച്ചിക്ക് കേക്ക് വേണ്ടേ? അമ്മച്ചി എല്ലാ നൈറ്റിനേക്കാളും നല്ലത് ഈ നൈറ്റി. എന്നിട്ട് പറയാം അമ്മച്ചിക്ക് ഇഷ്ടമല്ല.
അതിനെ ഇതിന്റെ ഇവിടെ ഈ സാധനം വെച്ചില്ല അവര്.
അതിന് അവിടെ ഒരു ഇതില്ലെങ്കിൽ അമ്മച്ചിക്ക് ഇഷ്ടമല്ല. അമ്മച്ചി ആരെ കുഞ്ഞിക്കൊച്ച ഇവിടെ വള്ളിയൊക്കെ പിടിപ്പിച്ച് നടക്കാൻ.
അത് കാണിച്ച്.
അമ്മച്ചി കുഞ്ഞിക്കൊച്ചാണോ വള്ളിയൊക്കെ പിടിപ്പിച്ച് നടക്കാൻ?
എന്നാണ് പട്ടി തിന്നോ?
ആ മാക്കുതുന്തരിയേ എന്നാ ഓടി വാ താടി വാ മടഞ്ഞു വാ മടഞ്ഞു വാ ഓടി വാടാ താടി വാടാ നീ കൊടുക്കണേ. ആ അവനെ തകർത്ത് വേറെന്ന്. ഓ മാക്കൂന് സുഖ, എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഷെയർ കിട്ടും. എന്നിട്ട് മാലാട്ടി നിൽക്കണോക്കി. വാലാട്ടി വാലാട്ടി പത്തിയാണോ അവൻ്റെ ആൻസിൻ്റെ കയ്യിൽ നിന്ന് ഫുള്ള് കേക്കും കൊടുത്തു. അങ്ങനെ കൊടുത്ത് അപ്പടി കൊടുക്കാനേ ഇത് തിന്നണം, തിന്നാൻ വേണ്ട.
വേണ്ട പിള്ളേർ.
എന്താ?
പിന്നെ ഓവറായിട്ട് അവർക്ക് ഷുഗറൊന്നും കൊടുക്കാൻ കൊള്ളില്ല കേക്കൊക്കെ. ഇതോടെ തിന്നോ. എന്നാപ്പാ
ഈ പട്ടിക്ക് വെച്ചു.
ആ ഞാൻ പട്ടീനെ വിളിക്കണ.
ഓ.
ആ ചായപാത്രം ഇങ്ങോട്ട് എടുത്തോണ്ട് വരാമോ?
പട്ടാ ഞാൻ കൊണ്ട് കൊടുക്കാം.
അങ്ങനെ രാവിലത്തെ ജോലിയും കഴിഞ്ഞ് കോളേജിലെത്തി, അവിടെ നിന്ന് തിരിച്ച് വീട്ടിലും എത്തി. എന്നെ വാക്ക് ഒത്തിരി തിന്നാൻ കൊള്ളില്ല. ഇപ്പൊ എല്ലാവരുടെയും അവൻ്റെ ഓർമ്മ മുഴുവൻ വാങ്ങിച്ചു തന്നു. ഇങ്ങനെയൊക്കെ തിന്നല്ലേ, നിന്റെ രോമമൊക്കെ പിന്നാൻ പോകും. പിന്നെ അതൊന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ചവിട്ട് കൊടുക്കണം. സുന്ദരിയേ,
ഞാൻ
ഞാൻ എടുത്തോളം വെച്ച് പാടും.
എന്നാ
ഓ.
മധുരമില്ലാത്ത ചായ. മധുരമില്ലാത്ത ചായ കുടിച്ചാൽ വണ്ണം വയ്ക്കത്തില്ല. വണ്ണം വയ്ക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഷുഗർ. എടാ ഈ കേക്ക് പൊട്ടിച്ചരാ അവിടെ, അതിൻ്റെ ടേസ്റ്റ് അറിയാനാ. കാലിട്ട് തൊഴിക്കില്ലടാ, കാലിന് വേദന.
ചിലപ്പം ബട്ടർ കേക്ക് ആയിരിക്കും.
എടാ ഇച്ചിരി കൊടുക്കാൻ.
അങ്ങനെ കൊടുത്ത ആ പട്ടിക്ക് കൊള്ളത്തില്ലാന്നേ. എടാ പൊട്ടിച്ചാടാ, നിന്റെ കയ്യിലിപ്പോ കേക്ക് ഇരിക്കുവല്ലേ? കാലിന്റെ ഇടയ്ക്കൊക്കെ കയറ്റി വെക്കണത്.
ഞാൻ പൊട്ടിച്ച. അതല്ല, ഇപ്പുറത്ത് ഇപ്പുറത്ത് അവിടെ സ്റ്റാപ്ലപ്പിന്റെ അടുത്ത് നിൽക്കുക.
ഞാൻ നീക്കി വെക്കാം, പട്ടി കൂടുതൽ കടിച്ചു വെക്കാം.
സെല്ലോ നീ പറയില്ലേ?
സ്റ്റാപ്ലർ പിന്നല്ലടാ, സെല്ലോ ടേപ്പാടാ.
സെല്ലോ ടേപ്പ് എവിടെയാണ്?
നോടാ എടുക്കാം. തലവേദന എടുക്കണം. എന്ത് പൊടിയാണോ റോഡിലല്ല, റോഡിലെല്ലാം പൊടിയാ. ഇതാരീ ഇടയ്ക്ക്
ഒരു മഴ പെയ്യുകയും പൊടി പൊക്കണം.
വാ,
ഇത് നല്ലതാ കേക്കാന്ന് തോന്നുന്നു കേട്ടോ. ഇച്ചിരി ഹാർഡാ.
ബട്ടറാ,
പിന്നെ ഇച്ചിരി കൊടുക്കടി പട്ടിക്ക്.
ബട്ടർ കേക്കാണ്.
രോമം കുറഞ്ഞ കഴിയുമ്പോ അമ്മച്ചി കോരിക്കോളും കേട്ടോ.
എന്നാ നീ കൊടുക്കണ്ട, അത് തിന്നിട്ട് പോയി കിടക്കടാ പോയി.
തിന്നിട്ട് പോയി കിടക്കടാന്ന്. ഇത് കണ്ടിട്ട് അവൻ തിന്നണ.
ഞാൻ ഫ്ലേവർ വാനില.
ആ എനിക്ക് ചോക്ലേറ്റാ ഇഷ്ടപ്പെട്ട. ആ
ഈ അമ്പലത്തിൽ എന്നാ ഉത്സവം?
മീനപുരം.
എന്നാ
ഇതിപ്പോ കുംഭം. ബ്ലൂ ഡയമണ്ട്സിന്റെ ഗാനമേള ഉണ്ട്.
കഴിഞ്ഞാലോ വന്നാലല്ലേ
ഇത് കുമ്പല്ല, മകരം. മകരം.
എടാ മകരം കഴിഞ്ഞതാ, കുംഭം കഴിഞ്ഞ ദിവസം 1-ാം തീയതി ആയിരുന്നു.
മാർച്ച് 1-ാം തീയതി കുംഭം.
ആ പോടാ ഇറക്കാം അവിടുന്ന്. 14-ാം തീയതി കുംഭം വന്നടാ.
മീനായില്ലേ?
മീനല്ല, മീനം.
അമ്പലം പെയിന്റ് അടിച്ചോണ്ടിരിക്കുക.
മീനപ്പൂര ഉള്ളെല്ലാം അമ്പലത്തിലും കാവിലും ഉത്സവം.
അതന്നെ മീനമാസം ആവുന്നത് മാർച്ച് 14-നാ.
എന്റെ ഫ്ലേവർ.
20-ാം തീയതി ഒക്കെയാന്നോ അവിടെ? 20-ാം തീയതി കണ്ടോ മീനപൂരം. പൂരം എന്നാ നോക്കട്ടെ. 24-ാം തീയതി ഓശാന ഞായറാഴ്ചയുടെ അന്നാ.
അയ്യോ,
അമ്മച്ചി പള്ളി പോരാത്ത അമ്മച്ചിക്ക് എന്നാ ഓശാന?
നിങ്ങളുടെ അടുത്ത് പള്ളിയിരിപ്പുണ്ടോ? പോയി നോക്കിയിരിക്കാൻ.
അടുത്തുണ്ടായിരുന്നപ്പോ അമ്മച്ചി പോകില്ലായിരുന്നു.
അയ്യോ,
അയ്യോ അമ്മ പോയത് അല്ല വാക്കോ. എടാ അതിനൊരു ഇച്ചിരി കൊടുക്കടാ, നോക്കണം പാവം. അവന്റെ പകുതി ഫുള്ളായിട്ടും കൊണ്ട് കൊടുക്കണം. അങ്ങനെ ഞാൻ സുരക്ഷിതമായി വീട്ടിൽ തിരിച്ചെത്തി. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പട്ടി നക്കിട്ട് പോകും ചെറുക്കൻ.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും.
എടാ പട്ടി നക്കൂടാ.
Signing off Bindu and Ans.
By.
Bye.